Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർത്താവിൻ്റെ കൃപയാൽ ദൈവം നമ്മളെല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഞാൻ വിശ്വസിക്കുന്നത് രണ്ടു പേർ അവൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അതിൻ്റെ മധ്യേ ഞാനുണ്ട് എന്ന് പറഞ്ഞവൻ നമ്മുടെ മധ്യയുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഞാൻ ഒറ്റയ്ക്കാണ്, ആരും എൻ്റെ കൂടെയില്ല, ഞാൻ വലിയ പ്രയാസത്തിലാണെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഞാൻ നിങ്ങളെ നോക്കി പറയുകയാണ്, കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങളുടെ കൈക്ക് അവൻ പിടിച്ചിട്ടുണ്ട്, നിങ്ങളെ തള്ളിക്കളയത്തില്ല. അവൻ നിങ്ങളെ എന്താ പറയുക, നയിക്കുന്ന ദൈവമാണ്. ശരിയായ പാതയിൽ, സത്യമായ പാതയിൽ, നേരായ പാതയിലേക്ക് അവൻ നിങ്ങളെ നയിച്ചു കൊണ്ടുപോകും. ഹല്ലേലൂയ. ഇന്നത്തെ ഈ എപ്പിസോഡിൻ്റെ നമ്മുടെ ഒരു സ്പോൺസർ, കീ സ്പോൺസറാണ് എറണാകുളത്ത് നിന്ന് മാത്യു ആണ്. Thank you Mathew. ഇന്ന് മാത്യുവിൻ്റെ ജന്മദിനം കൂടിയാണ്. Happy birthday Mathew. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ആരോഗ്യത്തിനും ഞങ്ങൾ നന്ദി സൂചകമായിട്ടാണല്ലോ കർത്താവ് സമർപ്പിച്ചിരിക്കുന്നത്. മാത്യുവിൻ്റെ കണ്ണിൻ്റെ പ്രശ്നവും ക്ഷീണവും സൗഖ്യമാകുവാൻ വേണ്ടി ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. Thank you Lord. അതോടൊപ്പം തന്നെ കർത്താവെ, മകൻ ജോസഫിന് ജോലി ലഭിക്കുവാൻ വേണ്ടി കൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപ കൂടുതൽ കൂടുതലായിട്ട് അങ്ങ് പകരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് ധാരാളമായിട്ട് ബ്രദർ മാത്യുവിനെ അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട മീറ്റിംഗ് ഈ ആഴ്ച നമ്മുടെ ടാമ്പ ഫ്ലോറിഡയിൽ വെച്ചിട്ടാണ് നമ്മുടെ മീറ്റിംഗ് നടക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ രണ്ട് പ്രധാനപ്പെട്ട കോൺഫറൻസാണ് നമുക്കിനി വരാനായിട്ട് പോകുന്ന വയു അഡ്വാൻസ് എന്ന പേരിൽ ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന കോൺഫറൻസിലേക്ക് പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരെയും, I mean പതിമൂന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ള അവിവാഹിതരായിട്ടുള്ള കുട്ടികൾക്കാണ് അതിൽ പങ്കെടുക്കാൻ അവസരമുള്ളതിന് രജിസ്റ്റർ ചെയ്യാനുണ്ട്. അതിനൊരു ഏർലി ബേർഡ് ഓഫർ ഇപ്പോൾ അവർ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ വേഗത്തിൽ അത് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പേ രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ മക്കൾ എവിടെയാണെങ്കിലും ശരി, അതിനകത്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യിപ്പിച്ച് അതിൽ പങ്കെടുപ്പിക്കുക. അതുകൂടാതെ നവംബർ പതിനാല് പതിനഞ്ച് ഈ രണ്ട് ദിവസങ്ങളിലായിട്ട് നടക്കുന്ന വിമൻസ് കോൺഫറൻസ് ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുകളിലോട്ട് ഏത് പ്രായത്തിലുള്ളവർക്കും സഹോദരിമാർക്ക് പങ്കെടുക്കാം. അതിൻ്റെ സ്പെഷ്യൽ കാര്യങ്ങൾ കൂടെ ഇപ്പോൾ ഓപ്പണാണ്. ദയവായി അത് രജിസ്റ്റർ ചെയ്യുക, അതിലേക്ക് പങ്കെടുക്കുക. കർത്താവ് നിങ്ങളെല്ലാവരെയും അതിനുവേണ്ടി ഒരുക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്ന. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. So happy to be with you all. ഇതൊക്കെ ഒരു വലിയൊരു സന്തോഷമല്ലേ, ദൈവവചനവുമായി നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കാനും ദൈവത്തിലിരുന്ന് പഠിക്കാനും ഒക്കെ കിട്ടുന്ന അവസരങ്ങൾ. ഈ ആഴ്ചയിൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് let the redeemed of the Lord say so. വീണ്ടെടുക്കപ്പെട്ടവർ, കർത്താവിനാൽ വീണ്ടെടുക്കപ്പെട്ടവർ ഇപ്രകാരം പറയട്ടെ, വാ കൊണ്ട് പറയട്ടെ. Declarations of a child of God, ഒരു ദൈവ പൈതലിൻ്റെ പ്രഖ്യാപനങ്ങൾ. ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് രണ്ടെണ്ണം ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഒന്നാമത്തത്, no man shall stand against you all the days of your life. ഇതാണ് കർത്താവിൻ്റെ വാഗ്ദത്തം. അപ്പം നമ്മളുടെ പ്രഖ്യാപനം എന്താ? No man shall stand against me. പറഞ്ഞേ, ഒരു മനുഷ്യനും ഒരു സ്ത്രീയും എനിക്കെതിരെ നിൽക്കാൻ കഴിയില്ല, നിന്നാലും അവർക്ക് നിലനിൽപ്പില്ല. പറ ശരിക്കും ലൈവ് ചാറ്റിലൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ടേ, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ചെയ്തു കാണും, ഇന്ന് ഇന്ന് വീണ്ടും ചെയ്തു. നമുക്ക് പ്രാക്ടീസായി മാറട്ടെ. ആയുഷ്കാലത്ത്, എൻ്റെ ആയുഷ്കാലത്ത് ഒരു മനുഷ്യനും, മൂക്കിൽ ശ്വാസമുള്ള ഒരു മനുഷ്യനും എനിക്കെതിരെ നിൽക്കുകയില്ല, നിന്നാൽ അവർക്ക് നിലനിൽപ്പില്ല. അധികം നാൾ പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. എനിക്കെതിരെയൊക്കെ പലരും ഒത്തിരി, എനിക്കെതിരെ എൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങളിലേക്ക് ഞാൻ ഒത്തിരി പോയില്ല, സമയക്കുറവുണ്ട്, എണ്ണി എണ്ണി പറയാൻ ഒത്തിരി ഉണ്ട്. ഒത്തിരി പേർ എനിക്കെതിരെ നിന്നതും മിനിസ്ട്രിയെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി, മുന്നോട്ട് പോകാതിരിക്കാൻ വേണ്ടി, മിനിസ്ട്രിയുടെ ഇമേജ് ടാർണിഷ് ചെയ്യാൻ വേണ്ടി, വ്യക്തിഹത്യ പോലെ നടത്താൻ വേണ്ടി ഒക്കെ ഒത്തിരി പരിപാടികൾ നോക്കിയിട്ടുണ്ട്. പക്ഷേ ദൈവകൃപയാൽ ഈ പതിറ്റാണ്ടുകൾ മുഴുവൻ കർത്താവ്, ദൈവത്തിൻ്റെ മഹാകൃപയാൽ എന്നെ കർത്താവ് നിലനിർത്തി. എന്നെ മാത്രമല്ല, നമ്മെ ഏവരെയും. വാ. രണ്ടാമത് നമ്മൾ കണ്ടു, no weapon shall prevail against me എന്ന് പറഞ്ഞേ, ഒരായുധവും എനിക്ക് ഫലിക്കയില്ല. ആയുധങ്ങൾ ഉണ്ടാക്കും, ആയുധങ്ങൾ ഉണ്ടാക്കാൻ ചിലപ്പോൾ വർഷങ്ങളെടുത്തെന്നിരിക്കും. ആയുധങ്ങൾ ഉണ്ടാക്കിയത് പോളിഷ് ചെയ്ത് മൂർച്ച വരുത്തി റെഡിയാക്കി ഒരുങ്ങി തക്കം നോക്കി പാർത്തിരുന്ന് ഉപയോഗിക്കാൻ ഒത്തിരി സമയമെടുത്തെന്നിരിക്കും. പക്ഷേ കർത്താവ് നിമിഷാർത്ഥം കൊണ്ട് ആയുധങ്ങളെ ആയുധങ്ങളെ നിർവീര്യമാക്കി കളയും. ഈ ബോംബ് സ്ക്വാഡ്സ് ഉണ്ട് അല്ലേ? എവിടെയെങ്കിലും റെയിൽവേ സ്റ്റേഷനിലോ എയർപോർട്ടിലോ ഏതെങ്കിലും പൊതുസ്ഥലത്തോ ബോംബുണ്ടെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ ബോംബ് സ്ക്വാഡ് വന്ന് ചിലപ്പോൾ ആദ്യം ഡോഗായിരിക്കും വന്ന് മണത്ത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക നിലയിൽ ഈ ഈ ബോംബ് നിർവീര്യമാക്കുന്നൊരു പരിപാടിയുണ്ട്.
അതവർ ട്രെയിൻഡാണ്, അതിനുള്ള സാധനങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. ബോംബ് കണ്ടുപിടിച്ച് അതിനെ നിർവീര്യമാക്കും. ഇതുപോലെ ഏതൊരായുധം വന്നാലും കർത്താവ് അതിനെ ഫലമില്ലാത്തതാക്കി മാറ്റും. സോ അതാണ് നമ്മൾ പറഞ്ഞത്. നൂറ്റിയേഴാം സങ്കീർത്തനം രണ്ടാമത്തെ വചനത്തിൽ let the redeemed of the Lord say so. കർത്താവിനാൽ വീണ്ടെടുക്കപ്പെട്ടവർ ഇങ്ങനെ പറയട്ടെ. ചിന്തിച്ചാൽ പോരാ, വാ കൊണ്ട് പറയണം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് പറഞ്ഞേ, എനിക്കെതിരെ ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒരു മനുഷ്യനും നിൽക്കയില്ല. എനിക്കെതിരെയുള്ള, എനിക്കെതിരെ നിർമ്മിക്കപ്പെടുന്ന, എനിക്കെതിരെ തൊടുത്തുവിടുന്ന, എനിക്കെതിരെ പ്രയോഗിക്കപ്പെടുന്ന ഒരായുധവും എനിക്ക് ഫലിക്കയില്ല. ഉള്ളിൽ വിശ്വാസമായിട്ടാണോ പറയുന്നത്? ലൈവ് ചാറ്റിൽ ഇതൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്തിടുക. ഇനി മൂന്നാമത്തത് ഇന്ന് ഞാൻ പറയാൻ പോവാ. മൂന്നാമത്തത് പറഞ്ഞോട്ടെ. No tongue shall cause any damage to me. ഒരു നാവും എനിക്ക് ഒരു നാശം വരുത്തുകയില്ല. അതായത് ഇതിനെ പറയുന്നത് the fear of speech against you. എതിരെ പലരും സംസാ എതിരെ സംസാരിക്കുന്നു, വിമർശിച്ച് സംസാരിക്കുന്നു, ദുഷിച്ച് സംസാരിക്കുന്നു. ഈ സംസാരത്തെ പേടി നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. അവരെന്ത് പറയും, ഇവരെന്ത് പറയും, അയാളിപ്പോൾ എന്തായിരിക്കും സംസാരിക്കുന്നത്, രണ്ടുപേരും അവിടെ നിന്ന് സംസാരിക്കുന്നത് എനിക്കെതിരെ എന്തെങ്കിലും ഗൂഢാലോചനയാണോ? ഈ ആളുകളുടെ സംസാരം, എതിരെയുള്ള സംസാരത്തെ പേടി. ഇത് പേടിച്ചിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുന്നവരില്ലേ? ഇത് പേടിച്ച് ജോലിക്ക് പോകാത്തവരില്ലേ? ആരൊക്കെയോ എനിക്ക് എനിക്കെതിരെ എന്തൊക്കെയോ പറയുന്നു, ബ്രദറെ പ്രാർത്ഥിക്കും. പറയട്ടെ, ഈ ഏശയ്യാവിൻ്റെ പുസ്തകം അൻപത്തിനാലിൻ്റെ പതിനേഴ് നില വായിച്ച പതിനേഴിൻ്റെ അടുത്ത ഭാഗം ബി പാർട്ട് നോക്കി. And you will refute every tongue that accuses you. നിന്നെ കുറ്റാരോപണം നടത്തുന്ന, നിനക്കെതിരെ സംസാരിക്കുന്ന എല്ലാ നാവിനെയും നീ റെഫ്യൂട്ട് ചെയ്യും, അല്ലെങ്കിൽ ഡിസ്പ്രൂവ് ചെയ്യും, അത് കള്ളമെന്ന് തെളിയിക്കും. You will refute. ആരെല്ലാം ദൈവത്തിൻ്റെ മക്കൾക്കെതിരെ, ദൈവത്തിൻ്റെ മകനെതിരെ, മകൾക്കെതിരെ ആര് സംസാരിച്ചാലും അതിനെന്ത് ചെയ്യും? അതിനെ അത് തെറ്റാണ് എന്ന് തെളിയിക്കുന്ന, അതിനെ റെഫ്യൂട്ട് ചെയ്യുന്ന, ഡിസ്പ്രൂവ് ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. അത് നമ്മളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും, നമ്മളിലൂടെ തന്നെ അത് വെളിപ്പെട്ടു വരും. Wow. So fear of speech, എതിരെ സംസാരിക്കുന്ന സംസാരത്തിൻ്റെ ഭയം, ഇതൊക്കെ നമ്മളെ അങ്ങ് ശൃംഗിപ്പിക്കും. ആരൊക്കെ എനിക്കെതിരെയുണ്ട്, ആരൊക്കെയോ ശത്രുക്കളുണ്ട്, ശത്രുക്കൾ ശത്രുക്കൾ ശത്രുക്കൾ. രണ്ട്, എന്തൊക്കെയോ ആയുധങ്ങൾ എനിക്കെതിരെ അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുക, എന്തൊക്കെയോ ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട്, എന്തൊക്കെയോ ഇതിനെക്കെതിരെ എനിക്കെതിരെ അവർ ചെയ്യുന്നുണ്ട്, ഈ ഭയം. അടുത്തത്, ആരൊക്കെ എനിക്കെതിരെ സംസാരിക്കുന്നുണ്ട് ഈ മുറിയിൽ, അവിടെ നിന്നുകൊണ്ട്, സഭയിൽ, പുറത്ത്, നാട്ടിൽ ആരൊക്കെ എനിക്കെതിരെ സംസാരിക്കുന്നുണ്ട്, സ്ഥാപനത്തിൽ ആരൊക്കെ എനിക്കെതിരെ സംസാരിക്കുന്നുണ്ട്. കർത്താവ് പറയുന്നത്, നീ അതിനൊന്നും പേടിക്കരുത്. കാരണം you will refute every tongue that accuses you. നിന്നെ കുറ്റാരോപണം നടത്തുന്ന സകല നാവിനെ നീ കുറ്റം വിധിക്കും, നീ തന്നെ അവരെ ജഡ്ജ് ചെയ്യും. എന്നിട്ട് പറയാണ്, this is the heritage of the servants of the Lord. ഇത് ദൈവദാസന്മാർക്കുള്ള, കർത്താവിനെ സേവിക്കുന്നവർക്കുള്ളൊരു അവകാശമാണ്. And this is the vindication for me, declares the Lord. അപ്പോൾ കർത്താവിൻ്റെ ഒരു ഡെക്ലറേഷനാണിത്. അങ്ങനെയെങ്കിൽ നമ്മൾ ഡിക്ലെയർ ചെയ്യണ്ടേ? എന്താണ് ഡിക്ലെയർ ചെയ്യേണ്ടത്? No tongue shall cause any damage to me. ഒരു നാവും എനിക്ക് ഒരു ദോഷവും വരുത്തുകയില്ല, ഒരു നാശവും വരുത്തുകയില്ല. Nobody can destroy me through their speech. അവിടെ ഒരു ഡിഫൻസ് മെക്കാനിസം വർക്ക് ചെയ്യുകയാണ്. വാ കൊണ്ട് പറയണം, ചിന്തിച്ചാൽ പോരാ, ചിന്തിച്ചോണ്ടിരുന്നാൽ പോരാന്ന് വാ കൊണ്ട് പറയണം. എനിക്കെതിരെ ഏത് നാവ് സംസാരിച്ചാലും ന്യായവിസ്താര സഭയിൽ അതിനെ അതിനെ തെറ്റെന്ന് തെളിയിക്കുവാൻ എനിക്ക് സാധിക്കും. അല്ലെങ്കിൽ അതിനെ നിഷ്ഫലമാക്കാൻ, ഫലമില്ലാത്തതാക്കി മാറ്റാൻ എൻ്റെ നാവിന് കർത്താവ് ബലം തരും. എൻ്റെ അർത്ഥം തിരിച്ചടിച്ച് അതിനെതിരെ സംസാരിച്ച് ഇതൊന്നുമല്ല. ഞാൻ പറയാം, എനിക്കെതിരെ ഒത്തിരി പേര് സംസാരിക്കുന്നുണ്ട്, സംസാരിച്ചോട്ടെ. ഒത്തിരി പേര് എനിക്കെതിരെ വീഡിയോകൾ ഇറക്കാറുണ്ട്. യൂട്യൂബിൽ വീഡിയോകൾ എനിക്കെതിരെയുള്ള പലതും കിടപ്പുണ്ട്. വളരെ ദുഷിച്ച് വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ച് നമ്മുടെ മിനിസ്ട്രിയെ, എന്നെ, ഷമാ സിസ്റ്ററൊക്കെ. Who cares? അത് ചെയ്തോട്ടെ, that is their duty. നമ്മുടെ ഡ്യൂട്ടി എന്താണ്? കർത്താവിനെ ഉയർത്തുക, ദൈവവചനം, സുവിശേഷം, ഗുഡ് ന്യൂസ് പറയുക. അതിനാണ് കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള ദുഷിപ്പുകൾക്ക് നമ്മെ തകർക്കാൻ സാധ്യമല്ല. കഴിഞ്ഞ അനേക പതിറ്റാണ്ടുകൾ, നാലോളം പതിറ്റാണ്ടുകൾ കർത്താവ് അത് തെളിയിച്ചില്ലേ? ഇനി എന്തിനാ പേടിക്കുന്നേ?
ഇങ്ങനെയുള്ള ദൂഷിപ്പുകളുടെ ഇടയിലാണ് കർത്താവ് നമ്മളെ സൗരഭ്യവാസനയായി പണിതെടുക്കുന്നത്. നിങ്ങൾക്കുള്ളൊരു സന്ദേശമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കെതിരെ കൂട്ടുകാരികളോ നാട്ടുകാരികളോ കൊളീഗ്സോ കോവർക്കേഴ്സോ സഭയിലുള്ളവരോ ആര് നിനക്കെതിരെ വാ കൊണ്ട് ഈ നാവ് കൊണ്ട് സംസാരിച്ചാലും നിനക്കൊരു കുഴപ്പമില്ല. ഞാൻ ഒന്ന് രണ്ട് വചനങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടി തരാം. Revelation chapter twelve verse number ten, വെളിപാട് പുസ്തകം പന്ത്രണ്ടിന്റെ പത്തൊന്ന് വായിച്ചു നോക്കി. അവിടെ പറയുന്നത്, Then I heard a loud voice in heaven say, സ്വർഗത്തിലൊരു വലിയ ശബ്ദം ഞാൻ കേട്ടു. എന്താണത്? Now have come the salvation and the power and the kingdom of our God and the authority of his Messiah. എന്ത് വന്നിരിക്കുന്നു? ദൈവത്തിൻ്റെയും ദൈവത്തിൻ്റെ മശിഹായുടെയും ഒരാധിപത്യം വന്നിരിക്കുകയാണ്. I mean the salvation and power of the kingdom of our God. നമ്മുടെ ദൈവത്തിൻ്റെ രാജ്യവും അവൻ്റെ രക്ഷയും അവൻ്റെ ശക്തിയും എല്ലാം വെളിപ്പെടുന്നൊരു സമയം വന്നിരിക്കുന്നു. ഇനി കേട്ടോ, For the accuser of our brothers and sisters who accuses them before our God day and night have been hurled down. നമ്മെ ദുഷിക്കുന്ന, നമുക്കെതിരെ പറയുന്ന, സകലവും കള്ളം പറയുന്ന, അസത്യം മെനഞ്ഞുണ്ടാക്കുന്ന, ഇതെവിടെ നിന്ന് അതിൻ്റെ ഒറിജിൻ, എവിടെ നിന്ന് ഇത് തുടങ്ങുന്നത്? ഇവിടെ എഴുതിയിട്ടുണ്ട്, the accuser of our brothers and sisters. നമ്മുടെ സഹോദരി സഹോദരങ്ങളെ രാവും പകലും ദൈവസന്നിധിയിൽ കുറ്റമാരോപിക്കുന്ന, കുറ്റപ്പെടുത്തുന്ന ആ അപവാദിയെ ഇതാ തള്ളിയിട്ട് കളഞ്ഞിരിക്കുന്നു. സാത്താന്റെ മറ്റൊരു പേരാണ് the accuser, അപവാദി. My God, എവിടെയെങ്കിലും നിങ്ങൾക്കെതിരെ ഏതെങ്കിലും മനുഷ്യർ അപവാദം പറഞ്ഞ് പരത്തിയാൽ, ജോലി സ്ഥലങ്ങളിൽ ഇത് സംഭവിക്കുന്നില്ലേ? രാഷ്ട്രീയത്തിൽ ഇത് സംഭവിക്കുന്നില്ലേ? സഭകളിൽ ഇത് സംഭവിക്കുന്നില്ലേ? സമൂഹങ്ങളിൽ ഇത് സംഭവിക്കുന്നില്ലേ? എവിടെയെല്ലാം മനുഷ്യരുണ്ടോ അവിടെ ഇത് സംഭവിക്കുന്നില്ലേ? ചില അപവാദങ്ങൾ, അയാളുടെ ജീവിതത്തിൽ അയാൾ അറിഞ്ഞിട്ട് പോലുമില്ലാത്ത കുറ്റം ആരോപിച്ചുകൊണ്ടുള്ള അപവാദങ്ങൾ മാനുഫാക്ചർ ചെയ്യപ്പെട്ടു, ഫ്രെയിം ചെയ്യപ്പെട്ട്, കുക്ക് ചെയ്യപ്പെട്ട് അത് പ്രചരിക്കുന്നില്ലേ? പ്രചരിക്കുന്നുണ്ടെങ്കിൽ ഓർക്കണം, അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നത് അപവാദി എന്ന് മറുപേരുള്ള സാക്ഷാൽ സാത്താനാണ്. ഒരു ദിവസം വരുന്നുണ്ട്, ഈ അപവാദിയെ എന്നും എന്നേക്കുമായി തള്ളിയിടും. സ്വർഗത്തിൽ കയറി ദൈവത്തിൻ്റെ മുൻപാകെ പോലും കുറ്റമാരോപിക്കുന്ന അതിൻ്റെ നല്ലൊരു ദൃഷ്ടാന്തം കിടക്കുന്നത് ഇയ്യോബിൻ്റെ പുസ്തകത്തിലാണ്. ഒന്നാം അധ്യായത്തിൽ തന്നെ ഏറ്റവും നല്ല മനുഷ്യനായി, ഭൂമിയിൽ വെച്ച് തന്നെ ഏറ്റവും നല്ല മനുഷ്യനായി, നിഷ്കളങ്കനായി, നേരുള്ളവനായി, നീതിമാനായി, ദോഷം വിട്ട് അകലുന്നവനായി ജീവിച്ചിരുന്ന ഇയ്യോബിനെതിരെ, എന്തെങ്കിലും കുരുത്തം കെട്ടൊരു മനുഷ്യന്റെ മനുഷ്യനെതിരെ അല്ല, ദുഷ്ടമനുഷ്യനെതിരെ അല്ല, ഏറ്റവും നല്ല രീതിയിൽ ദൈവഭയത്തോടെ ജീവിക്കുന്ന ഇയ്യോബ് എന്ന മനുഷ്യനെതിരെ കുറ്റമാരോപിക്കാൻ വേണ്ടി പിശാച് സ്വർഗത്തിൽ കയറി ചെന്നു. ആഹാ, എന്നിട്ട് എന്ത് സംഭവിച്ചു? അറിയാലോ സ്റ്റോറി, ഞാൻ പറയണ്ടല്ലോ. അവൻ ഇരട്ടി അനുഗ്രഹിക്കപ്പെട്ടു, അത്രേ ഉള്ളൂ. ഇനി അടുത്ത വചനം കേട്ടു. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങൾ. Matthew five verse number eleven and twelve. Blessed are you when people insult you, persecute you and falsely say all kinds of evil against you because of me. ഞാൻ നിമിത്തം, യേശു നിമിത്തം ആരെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കുകയോ, I mean നിങ്ങളെ ഉപദ്രവിക്കുകയോ നിങ്ങൾക്കെതിരെ സകല കളവും അസത്യവും നിങ്ങൾക്കെതിരെ മോശമായി അവർ പറഞ്ഞു പരത്തുമ്പോൾ, ഓ my God, പ്രാർത്ഥനയ്ക്ക് വേണ്ടി പോകുമ്പോൾ ഇത് വേറെ ചില പരിപാടികൾക്ക് വേണ്ടി പോകുന്നതാണ് എന്നൊക്കെ പറഞ്ഞു പരത്തുന്ന എന്തെല്ലാം വൃത്തികേടുകൾ, മ്ലേച്ഛമായ കാര്യങ്ങൾ നിങ്ങൾക്കെതിരെ പറഞ്ഞ് പരത്തിയാലും അവിടെ പറയുന്നത് rejoice and be glad because great is your reward in heaven. ഭൂമിയിൽ ഇങ്ങനെ നിങ്ങൾ കുറ്റം ആരോപിക്കപ്പെടുമ്പോൾ, വളരെ മോശമായി നിങ്ങളെ ചിത്രീകരിക്കുമ്പോൾ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം ഗ്രേറ്റ് ആയിരിക്കും, അതിമഹത്തായിരിക്കും. For in the same way they persecuted the prophets who were before you. നിങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന പ്രവാചകന്മാരെ അവർ ഇതുപോലെ തന്നെ ഉപദ്രവിച്ചതാണ്. അവർക്കെല്ലാം വലിയ പ്രതിഫലം സ്വർഗത്തിലുള്ളതുപോലെ നിങ്ങൾക്കും വലിയ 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 പ്രതിഫലം സ്വർഗത്തിലുണ്ട്. അതുകൊണ്ട് സന്തോഷിച്ച് ഉല്ലസിക്കുവിൻ. Fear of speaking against you. നമുക്കെതിരെ, നിങ്ങൾക്കെതിരെ ആരെങ്കിലുമൊക്കെ സംസാരിക്കുന്നു എന്ന ഭയം കൊണ്ട് പല പ്രോജക്റ്റുകൾ നമ്മൾ ഉപേക്ഷിക്കും. പല കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നത് ഉപേക്ഷിക്കുന്നു. ഓ, ഇതൊക്കെ ചെയ്തിട്ട് ഇതാണ് തിരിച്ചു കിട്ടുന്നതെങ്കിൽ ഞാൻ ഇനി ചെയ്യുന്നില്ലെന്നേ, ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിച്ചോളാം. എന്ത് സംഭവിക്കുന്നു? Your ministry is cut down, your service to the society is cut down. എല്ലാം പോയില്ലേ? നല്ല നല്ല ചില കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി വിളിയുള്ള ചില ആളുകൾ അവരെ ഇടത്തെ കൈയും വലത്തെ കൈയും ബന്ധിക്കപ്പെടുന്നത് എന്തുകൊണ്ട്? ആരെങ്കിലുമൊക്കെ എനിക്കെതിരെ സംസാരിക്കുന്നു എന്നൊരു ഭയം അകത്ത് കയറിയിട്ടാണ്. ഇന്ന് അതിൽ നിന്ന് നിങ്ങൾ പുറത്തു വരണം.
ആരുടെയും സപ്പോർട്ടില്ലേലും കർത്താവ് എനിക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ ഞാൻ മുന്നിലേക്ക് പോകും. ആരെല്ലാം എനിക്കെതിരെ സംസാരിച്ചാലും എനിക്ക് സപ്പോർട്ട് ഒരാളുണ്ട്. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, ക്രിറ്റിസൈസേഴ്സ്, അക്യൂസേഴ്സ്, അപവാദികൾ, വിമർശകർ എന്നും ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കും. ആദ്യകാലം മുതൽ അന്നും ഇന്നും എന്നും ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് ഈഗിൾസായിട്ട് ഉയരത്തിൽ പറക്കാനാണ്. പറഞ്ഞേ, എല്ലാവരും ഒന്ന് പറഞ്ഞേ, എന്നെ ദൈവം വിളിച്ചിരിക്കുന്നത് എവിടെ പറക്കാനാ? ഉയരത്തിൽ പറക്കാനാണ്. കാക്കകൾ എത്ര ഉയരത്തിൽ വരെ പറക്കും? കാക്കകൾ തിന്നുന്ന ആഹാരം എന്താണ്? താഴെ ചീഞ്ഞു നാറുന്ന, ചത്ത് ചീഞ്ഞു നാറുന്ന കാര്യങ്ങളൊക്കെ അതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡെലിക്കസി എന്ന് പറയുന്നത്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണ്? എവിടെയെങ്കിലും കിളികളോ മൃഗമോ ഒക്കെ ചത്ത് ചീഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ അത് കൊത്തിപ്പറിക്കുന്നതാണ് ഉം ഉം കാക്കയുടെ ആഹാരം. ഈഗിൾസ് അതല്ല. ഈഗിൾസിൻ്റെ വിളി ഉയരത്തിൽ പറക്കുക എന്നുള്ളതാണ്. താഴെയുള്ള ഈ ഗാർബേജ്, മാലിന്യം കൂമ്പാരമല്ല അതിൻ്റെ ഇഷ്ടഭോജനം. പക്ഷെ കാക്കകൾ അങ്ങനെയാണ്. പക്ഷെ അതുകൊണ്ട് ഏത് നിലവാരത്തിലാണ് കാക്കകൾ ജീവിക്കുന്നത്? കാക്കകൾ ഒന്ന് നോക്കി, ഇന്ന് മുതലൊന്ന് ഒന്ന് പഠിക്കേ, എത്ര ഉയരെ കാക്ക പറക്കുന്നുണ്ടെന്ന് നോക്കി. ഏകദേശം വൃക്ഷങ്ങളും അല്ലേ, ചെടികളും മരങ്ങളൊക്കെ ഉള്ളതിൻ്റെ ആ ലെവലിലാണ് ഈ കാക്ക ഇങ്ങനെ കാ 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 പറന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നോട്ടം ഇങ്ങോട്ട് താഴേക്ക് നോക്കിയിട്ട് ചീഞ്ഞു നാറുന്ന എന്തെങ്കിലും ഉണ്ടോ അതാ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈഗിൾസ് എവിടെയാ? മുകളിലാണ്. അപ്പൊ ഈ കാക്കകൾ വന്നിട്ട് ഈഗിൾസിനെതിരെ അപവാദം പറഞ്ഞ് പരത്തിയാൽ അതിന് മറുപടി പറയണമെങ്കിൽ ഈഗിൾ അതിൻ്റെ ഉയരത്തിലെ ലെവലിൽ നിന്നും, ഉം, ഈഗിൾ ലെവൽ എന്ന് പറയുന്നൊരു ലെവലുണ്ട്, അതിൽ നിന്നും ക്രോ ലെവലിലേക്ക് താഴേക്ക് വന്നിട്ട് വേണം മറുപടി പറയാൻ. അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ വിമർശകർക്കൊക്കെ മറുപടി പറയാൻ പോയാൽ, നിങ്ങൾക്കെതിരെ അപവാദം പറയുന്നവർക്കെതിരെ സംസാരിച്ചുകൊണ്ട് നടന്നാൽ ഒത്തിരി താഴേക്ക് ഇറങ്ങേണ്ടി വരും. വേണോ? ഈഗിൾസ് ഈഗിൾ ലെവലിൽ നിന്നും ക്രോ ലെവലിലേക്ക് താഴ്ന്നെങ്കിലല്ലേ ഈ പരിപാടി നടക്കൂ. അത്രയും നമ്മൾ നമ്മളെ തന്നെ താഴ്ത്തണമെന്ന്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത് വിട്ടേക്ക്, അതിൻ്റെയൊക്കെ മറുപടി ഞാൻ പറഞ്ഞോളാം. കുഞ്ഞെ, ഞാൻ നിന്നെ ഏൽപ്പിച്ച ഹോംവർക്ക് ചെയ്യും, ഞാൻ നിന്നെ ഏൽപ്പിച്ച അസൈൻമെൻറ്റ് ചെയ്യും. നിന്റെ ജീവിതത്തിൽ ഞാൻ ചില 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 വർക്ക് ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, ചില ശുശ്രൂഷകൾ ഏൽപ്പിച്ചിട്ടുണ്ടോ, ചില സംരംഭങ്ങൾ തന്നിട്ടുണ്ടല്ലോ, അതങ്ങ് ചെയ്യേ. നെഹമ്യാവ് ശുശ്രൂഷിച്ചിരുന്ന സമയത്ത് അവനെതിരെ ഒത്തിരി ആരോപണങ്ങളും പരദൂഷണങ്ങളെല്ലാം അടിച്ചിറക്കി കത്തുകൾ എഴുതി പ്രചരിപ്പിച്ചു. പക്ഷേ നെഹമ്യാവ് നേരെ മുമ്പിലോട്ട് പോയി. ഇതായിരിക്കണം നമ്മുടെ ജീവിതത്തിലെ പാഠം. ഹലോ, അതുകൊണ്ട് എല്ലാവരും ഒന്ന് എന്നോട് ചേർന്നൊന്ന് പറഞ്ഞേ, No tongue shall cause any damage to me. ഒരു നാവും എനിക്ക് ഒരു നാശവും വരുത്തുകയില്ല. അത് ദൈവം എന്നെ പ്രൊട്ടക്ട് ചെയ്യും. അത് ലൈവ് ചാറ്റിൽ എല്ലാവരും ടൈപ്പ് ചെയ്ത് പെട്ടെന്നിട്ടേ, No tongue shall cause any damage to me. എനിക്കെതിരെ ഒരു നാവും ഒരു ദോഷവും വരുത്തുകയില്ല.
ഇത് ഉറച്ചു വിശ്വസിക്കണം. വാ കൊണ്ട് പറയണം, അനേക പ്രാവശ്യം പറയണം. Are you ready to pray with me? നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കൈനീട്ടാം. കർത്താവേ, ജനങ്ങളെ ഇപ്പോൾ ഞാൻ അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എന്തോ വയറിനകത്തുള്ളൊരു പ്രത്യേക രീതിയിലുള്ള വേംസിൻ്റെ, ചില വിരകളുടെയും പുഴുക്കളുടെയും ശല്യം ഉള്ള ആരെയോ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. In the name of Jesus. Thank you master, thank you master, thank you master. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. Worship you Jesus. ഭക്ഷണം ചിലതിൻ്റെയൊക്കെ ഭയങ്കരമായി സിവിയർ അലർജി ഉള്ളവരെയൊക്കെ കർത്താവ് സൗഖ്യമാക്കുന്നുണ്ട്. അതുപോലെ അസ്ഥികളുടെ ദ്രവത്വം പോലെ എന്ന് പറഞ്ഞാൽ അസ്ഥികളൊക്കെ ഇങ്ങനെ ബ്രിട്ടിൽ ആയിട്ട് ഓസ്റ്റിയോപൊറോസിസ് പോലെയുള്ള ചില രോഗങ്ങൾ യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. അതുപോലെ കണ്ണുകളുടെ കാഴ്ച യേശുവിൻ്റെ നാമത്തിൽ തിരിച്ചു വരട്ടെ. ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. അതുപോലെ ബ്ലഡുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ഞരമ്പുകളിലുള്ള രോഗങ്ങൾ സൗഖ്യമാകട്ടെ. കൈനീട്ടി പിടിക്കാം. ഏത് രോഗമാണെങ്കിലും അതിൻ്റെ മേലൊരു വലിയ സൗഖ്യത്തെ ഇപ്പോൾ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Thank you master. കർത്താവ്, നീ പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ ദയവായി സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക. ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇവിടെ പുസ്തകങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ഞാനത് പറയാൻ സമയമെടുക്കുന്നില്ല. പക്ഷേ you can go to Amazon and get hold of these books. ആമസോണിൽ നിന്ന് കരസ്ഥമാക്കുക. കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye.